അയാൾ നശിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുപോലെ സംഭവിച്ചു. കിടപ്പാടം വരെ പോയി. തന്നെയും കുടുംബത്തെയും പറ്റിച്ച ആളെക്കുറിച്ച് Nihal Pillai. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയും നടിയുമായ പ്രിയാമോഹനും ഭർത്താവ് Nihal പിള്ളയും യൂട്യൂബ് വീഡിയോകളിലൂടെ ഇപ്പോൾ ആളുകൾക്ക് ഏറെ പരിചിതനാണ്. മുംബൈ പോലീസ് അടക്കമുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള Nihal Pillai ഇപ്പോൾ താനും കുടുംബവും പറ്റിക്കപ്പെട്ട വലിയൊരു അനുഭവം തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ്. നിലവിൽ ദിയാകൃഷ്ണൻ നേരിടുന്ന തട്ടിപ്പ് കേസിന്റെ പശ്ചാത്തലത്തിലാണ് നിഹാലും താനും കുടുംബവും രണ്ടായിരത്തി പതിനേഴിൽ നേരിട്ട അനുഭവത്തെക്കുറിച്ച് പറയുന്നത്. സഹോദരിക്ക് വേണ്ടി ഒരു ബിൽഡിംഗ് പണിയാനാണ് ആ കോൺട്രാക്ടറെ സമീപിച്ചത്. ആളുടെ പേര് നിഹാലും അമ്മയും വെളിപ്പെടുത്തുന്നില്ല. അതിലൂടെ അയാൾക്കൊരു കുപ്രസിദ്ധി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്ന് Nihal Pillai പറയുന്നു. ബിൽഡിംഗ് പണിയുന്നതിന് പലരെയും സമീപിച്ച് അവസാനം ഗൂഗിളിലൂടെയൊക്കെ തപ്പിയാണ് ഇയാളിലേക്ക് ഞങ്ങൾ എത്തിയത്. അയാളുടെ ഓഫീസിൽ പോയി നേരിൽ കണ്ട് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾക്കൊരു വിശ്വാസം വന്നു. അങ്ങനെയാണ് വർക്ക് അയാളെ ഏൽപ്പിച്ചത്. അങ്ങനെ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. തുടക്കത്തിലെല്ലാം വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്. ആദ്യത്തെ ആറുമാസം പണികളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു, ജെനുവിനായിരുന്നു. ഒരു കാര്യവും ഞങ്ങൾ ചോദിക്കുകയോ പറയുകയോ ഒന്നും വേണ്ട, അത്രയും ഇംപ്രസീവായിരുന്നു പുള്ളി. ബെൻസ് കാറിലാണ് വരുന്നത്. ധരിക്കുന്ന വാച്ചും ഡ്രസ്സും ഒക്കെ ബ്രാൻഡഡ്. അയാളെ കണ്ടാൽ ഞങ്ങളുടെ പ്രൊജക്റ്റ് അയാൾക്ക് നിസ്സാരമാണ് എന്ന രീതിയിലാണ് ഞങ്ങൾ വിശ്വസിച്ചത്. ഞങ്ങളുടെ പ്രൊജക്റ്റോ കാശോ കിട്ടിയിട്ട് വേണ്ട അയാൾക്ക് ജീവിക്കാൻ എന്ന തരത്തിൽ അയാളെ അവിശ്വസിക്കേണ്ട കാര്യവും ഞങ്ങൾക്കുണ്ടായില്ല. ഒരു ഭാഗത്ത് ബിൽഡിങ്ങിന്റെ പണി നടന്നുകൊണ്ടിരിക്കെ എനിക്ക് മറ്റു പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സിനിമയിൽ ക്ലിക്കായില്ല, പ്രിയ ഗർഭിണിയാണ്, മറ്റെന്തെങ്കിലും വരുമാനമാർഗം കണ്ടെത്തണം. അങ്ങനെ ഒരു ഷട്ടിൽ കോർട്ട് ആരംഭിക്കാമെന്ന പ്ലാനിൽ ചേച്ചി ദിവ്യയുടെ പേരിലുള്ള സ്ഥലം എന്നോടെടുത്തോളാൻ പറഞ്ഞു. ചേച്ചി ആ സമയത്ത് ദുബൈയിലാണ്. ഞാൻ ഈ ബിൽഡറെയും കൂട്ടി സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടെ ഷട്ടിൽ കോർട്ട് പണിയാനായി അയാൾ അഡ്വാൻസ് ആവശ്യപ്പെട്ടു. മൊത്തം തുക പതിനെട്ട് പത്തൊൻപത് ലക്ഷം രൂപ വരും. അതിന്റെ പകുതി അഡ്വാൻസായി തന്നാൽ നമുക്ക് പണി തുടങ്ങാമെന്ന് പറഞ്ഞു. ഏഴ് മാസത്തോളമുള്ള പരിചയം, അയാളുടെ പെരുമാറ്റത്തിലെ വിശ്വാസം എല്ലാം മുൻനിർത്തി ഒൻപത് ലക്ഷം രൂപ അഡ്വാൻസായി നൽകി. പ്രിയയുടെ ഗോൾഡ് ലോണിൽ വെച്ചിട്ടാണ് പണം നൽകിയത്. പക്ഷേ അയാൾ ഭംഗിയായി പറ്റിച്ചു. മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ടും പണി തുടങ്ങിയില്ല. വിളിക്കുമ്പോൾ എല്ലാം ഫോൺ എടുക്കും, പല കാരണങ്ങൾ പറയും. അതങ്ങനെ നീണ്ടുപോയി. അപ്പോഴേക്കും കൊറോണ കാലം വന്നു, എല്ലാം ഷട്ട് ഡൗൺ ആയി. പിന്നീട് അയാളുമുള്ള കോണ്ടാക്ട് നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. അതിലൂടെ ഈ തട്ടിപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അയാളുടെ കുടുംബം ഞങ്ങളെ വിളിച്ചു. പേര് പറഞ്ഞാൽ ചീത്തപ്പേരാണ്, ഭാര്യ ആത്മഹത്യ ചെയ്യും, നാണം കെടുത്തരുത് എന്നൊക്കെ പറഞ്ഞ് സെറ്റിൽമെന്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഒരു വിവരവുമില്ല. അതിനിടയിൽ ആ യൂട്യൂബ് വീഡിയോ കണ്ടതിൽ പലരും അയാളുടെ ഇരയായിരുന്നു. അവർക്കെല്ലാം ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു എന്ന കാര്യം പറഞ്ഞു. അയാളുടെ ബെൻസ് കാറെല്ലാം വെറും ഷോ ഓഫ് ആയിരുന്നു. അതൊക്കെ വാടകയ്ക്കെടുത്താണ് എന്ന് ഞാൻ അറിഞ്ഞു. പലരുടെയും കഷ്ടപ്പാട് വിറ്റ് തിന്നുന്ന അയാൾ നശിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ കാശ് തരില്ല എന്ന നിലപാടായിരുന്നു അയാൾക്കാദ്യം. അതിനുള്ളിൽ എൻ്റെ യൂട്യൂബ് ചാനൽ വളരുന്നുണ്ടായിരുന്നു. ചാനലിലൂടെ ഞാൻ അയാളെ കൂടുതൽ നാറ്റിക്കുമെന്ന് ഭയന്ന് ഞങ്ങളുടെ കാശ് കുറച്ച് കുറച്ചായി അയാൾ തരാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും കടക്കാർ പലരും അയാളെ ആക്രമിക്കാൻ തുടങ്ങി. ഫ്ളാറ്റിൽ നിന്ന് അടിച്ചിറക്കി, വീട് നഷ്ടപ്പെട്ടു. ഇന്ന് ഫോൺ റീചാർജ് ചെയ്യാൻ പോലും കാശില്ലാത്ത ആളാണ്. ഞങ്ങളുടെ കാശ് ഇപ്പോൾ മുഴുവനായി തന്നിട്ടില്ല. സഹോദരിയുടെ കെട്ടിടം പണിയിൽ നഷ്ടം അഞ്ചു ലക്ഷമാണ്. അതിനുള്ളിൽ ഞങ്ങൾ ഇതിന്റെ പേരിൽ ഒരുപാട് അനുഭവിക്കുകയും ചെയ്തു. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ എനിക്കും സഹോദരിക്കുമിടയിൽ വലിയൊരു ഗ്യാപ്പ് തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് പരിഹരിക്കപ്പെട്ടു. പക്ഷേ എന്തു തന്നെയായാലും മറ്റുള്ളവരെ പറ്റിച്ചു തിന്നാൻ ശ്രമിക്കരുതെന്നും നിഹാൽ പറഞ്ഞു.